ഹരേ കൃഷ്ണ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ നാരായണീയം 77-ാം ദശകം പല വൃത്തത്തിൽ പല കഥകൾ പറഞ്ഞു പോകുന്ന ഒരു ദശകമാണ്. ആദ്യ ശ്ലോകത്തിൽ ഭഗവാൻ കുബ്ജയുടെ അടുത്തേക്ക് പോകുന്നതാണ്. പക്ഷെ ആ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഭഗവത്ഗീതയിലെ 12-ാം അധ്യായത്തിലെ 8-ാം ശ്ലോകം നമുക്ക് ഒന്ന് നോക്കാം. മയ്യേവ മന ആദത്സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്, മൈ ഏവ, എന്നിൽ തന്നെ, ആരിൽ? ഭഗവാനിൽ. മന ആദത്സ്വ, മനസ്സിനെ ഉറപ്പിക്കുക. അതിലും പ്രാധാന്യമാണ് മൈ ബുദ്ധിം നിവേശയ, എന്നിൽ നിന്റെ ബുദ്ധിയെ ഉറപ്പിക്കുക. അതാണ് നമ്മൾ ആരും ചെയ്യാത്തത്. ബുദ്ധി ഭഗവാനിൽ ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കാറേയില്ല. നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത് ഓരോ കാര്യങ്ങളുടെയും ഫലം എന്തായിരിക്കും. നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. അത് ഭഗവാന് വിട്ടുകൊടുക്കുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതി അതിൻ്റെ റിസൾട്ട് ഇന്നതായിരിക്കും, ഞാൻ തോക്കും എന്ന് മനസ്സിനെ പറയുന്നു. അല്ലെങ്കിൽ ഒരു അസുഖം വന്നു, ആ അസുഖത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടില്ല എന്ന് മനസ്സിനെ ആദ്യമേ അങ്ങ് പറഞ്ഞ് വിശ്വസിപ്പിച്ചേക്കുകയാണ്. പക്ഷെ ആ ബുദ്ധി അപ്രകാരമല്ല പ്രവർത്തിക്കേണ്ടത്. അർജുനോട് ഭഗവാൻ വളരെ വ്യക്തമായി പറയുന്നു, നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിക്കുക. അത ഊർധ്വം, അപ്രകാരം നീ ചെയ്താലോ, നിവസിഷ്യസി മയ്യേവ ന സംശയഃ, ഞാൻ ഏതു സമയവും നിന്റെ കൂടെ ഉണ്ടാകും, അതിന് ഒരു സംശയവും വേണ്ട. വളരെ വ്യക്തമായി അർജുനൻ്റെ മനസ്സ് ചഞ്ചലമാകാതിരിക്കുന്നതിനും ആ ചഞ്ചലമായ മനസ്സിനെ പിടിച്ചു നിർത്തുന്നതിനും എന്തൊക്കെയാകും യുദ്ധത്തിന് ശേഷമുണ്ടാകുന്ന പരിണിത ഫലം. നമ്മുടെ മനസ്സിലും ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള യുദ്ധങ്ങളാണ് നടക്കുന്നത്.
പല പല പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം യുദ്ധങ്ങളാണ്. അതിൻ്റെ പരിണത ഫലം എന്തായിരിക്കും എന്നുള്ള ചിന്തകൾ, അതുതന്നെയാണ് നമ്മുടെ പ്രഷർ, ഷുഗർ, മനസ്സിന് സുഖമില്ലായ്മ, ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഭഗവാൻ വ്യക്തമായി പറയുന്നു, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടതില്ല. നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിക്കുക, നിന്റെ കർമ്മങ്ങൾ നീ ചെയ്യുക. അപ്രകാരം ചെയ്താൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. നമ്മൾ നാരായണീയവും ഭാഗവതവും ഭഗവത്ഗീതയും അതുപോലുള്ള പുരാണ ഗ്രന്ഥങ്ങളെല്ലാം വായിക്കുന്ന സമയത്ത് പലരും നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ, ഇതൊക്കെ വളരെ പ്രായമായി എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ നിങ്ങളിതൊക്കെ വായിക്കേണ്ടത്? പക്ഷേ അവർ മനസ്സിലാക്കുന്നില്ല, ഓരോരുത്തരുടെയും പ്രശ്നങ്ങളുടെ പ്രധാനമായ കാരണം അവൻ്റെ മനസ്സാണ്. ആ മനസ്സിനെ ശാന്തമാക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് പറയുന്നത് ഇതുപോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും നമ്മൾ എടുക്കുന്ന അമൃതിന് തുല്യമായ വാക്കുകളാണ്. ആ വാക്കുകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ നമ്മൾ പഠിക്കണം. അത് എത്ര നേരത്തെ സാധിക്കുന്നുവോ അത്രയും നേരത്തെ ചെയ്യാൻ ശ്രമിക്കുക. സാധാരണ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഭഗവാനോട് എന്തെങ്കിലും ചോദിച്ചു കൊണ്ടിരിക്കുക എന്നതാണ്. നമ്മുടെ ഭക്തി, വിശ്വാസം, ഇതെല്ലാം ഭഗവാനിൽ നിന്നും എന്തെങ്കിലും നമുക്ക് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ളതാണ്. എല്ലാ നമ്മുടെ ബന്ധങ്ങളും അങ്ങനെ തന്നെ. അച്ഛനായിക്കോട്ടെ, മകളായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, നമുക്ക് ഒരു നേട്ടവും ഇല്ല എന്ന് വന്നാൽ നമ്മൾ ആ ബന്ധത്തിൽ നിന്ന് പതിയെ ഒന്ന് അകന്ന് നിൽക്കും. ഭഗവാനോടുള്ള രീതിയും അതുതന്നെയാണ് നമ്മുടെ. വളരെ വളരെ ചുരുക്കം പേർ മാത്രമേ ആവശ്യങ്ങളില്ലാതെ ഭഗവാനെ സേവിക്കുന്നുള്ളൂ. നമ്മൾ നമുക്ക് വേണ്ടി ഭഗവാനെ ആശ്രയിക്കുന്നത് മാറ്റി നിർത്തി ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒരിക്കലും ചിന്തിക്കരുത് അതൊരു ശിലയാണ്, അല്ലെങ്കിൽ അതിന് ജീവനില്ല, അല്ലെങ്കിൽ അതൊരു രൂപമാണ് എന്ന രീതിയിലുള്ള സമീപനം വളരെ വളരെ തെറ്റാണ്. എന്തും ഏതു സമയത്തും ചെയ്യാൻ കഴിയുന്ന ഒരു മഹാശക്തിയായിട്ട് വേണം ഭഗവാനെ നമ്മൾ കാണാൻ. എത്രയോ പ്രശസ്തരായ ഡോക്ടർമാർ ഇത് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കൂടി ഒരു ഇൻ്റർവ്യൂ കേട്ടു. അതിൽ വളരെ പ്രശസ്തനായൊരു സർജൻ പറയുന്നു, ഞാനും ഒരു ചെരുപ്പ് കുത്തിയും ചെയ്യുന്നത് ഒരേ തൊഴിലാണ്. ഞാൻ ഒരാളുടെ ശരീരം കീറി മുറിച്ചതിന് ശേഷം അത് തുന്നിലിടുന്നു. ഒരു ചെരുപ്പ് കുത്തിയും അവൻ ആ തുകൽ കീറി മുറിച്ച് അത് വൃത്തിയായ രീതിയിൽ തുന്നിപ്പിടിപ്പിക്കുന്നു.
ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ ചെരുപ്പ് കുത്തി കുറച്ചു നാളുകൾക്കു ശേഷം ആ തുന്നൽ അഴിച്ചാൽ എന്തായിരുന്നു തുന്നുന്നതിന് മുൻപുണ്ടായ അവസ്ഥ ആ രൂപത്തിൽ തന്നെ അത് എത്തിച്ചേരും. എന്നാൽ ഞാൻ ചെയ്ത പ്രവൃത്തികൾ ആ തുന്നൽ വിടുവിച്ചാൽ ശരീരം തനിയെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വന്നതായി കാണാം. എന്നാൽ ഇവിടെ ഞാനൊരു ചെരുപ്പ് കുത്തിയുടെ പ്രവൃത്തി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഏതോ ഒരു അജ്ഞാത ശക്തിയാണ് ശരീരത്തിനുള്ളിലെ ഞാൻ തുന്നിയ ഭാഗത്തിൻ്റെ ഉൾഭാഗത്തെ യഥാർത്ഥമായ രൂപത്തിൽ ആക്കുന്നതിന് ഉള്ള പ്രവൃത്തികൾ ചെയ്തത്. ആ ശക്തിയെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്. ആ ശക്തിയാണ് ഊർജം. അപ്പോൾ അങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്നും ആ ശക്തിക്ക് എന്തും ചെയ്യാൻ സാധിക്കും എന്നുമുള്ള ഒരു വിചാരമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. അല്ലാതെ എല്ലാം ഞാനാണ്, എൻ്റെ ചിന്തകളാണ്, എൻ്റെ ബുദ്ധിയാണ് ശരി എന്നുള്ളൊരു ചിന്ത അല്ല വേണ്ടത്. നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ് പ്രപഞ്ചത്തിൻ്റെ ശക്തി. അതിനുവേണ്ടിയാണ് ഭഗവാൻ തൻ്റെ ഇടതു കൈയിലെ ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിർത്തിയിരിക്കുന്നതെല്ലാം ഭാഗവതത്തിലും നാരായണീയത്തിലുമെല്ലാം പറയുന്നത്. നമ്മുടെ മനസ്സിന് അതിനുള്ള ശക്തിയുണ്ട്, ഈ പ്രപഞ്ചത്തിന് അതിനുള്ള ശക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗോപികമാരുടെ കാര്യമൊന്ന് ആലോചിച്ചു നോക്കൂ. അവർ എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്തോ? എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണെങ്കിലും അവർ ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്. എന്നാൽ ഭഗവാനോ അവരുടെ കൈതാളങ്ങൾക്കനുസരിച്ച് നൃത്തം ചവിട്ടാൻ തുടങ്ങി, അവരുടെ കണ്ണുകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി, അവരുടെ അംഗവിക്ഷേപങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതെല്ലാം ഭഗവാനോടുള്ള ഗോപികമാരുടെ പ്രേമം കൊണ്ട് ഭഗവാൻ അവരിൽ വശീകൃതനായതാണ്. എങ്ങനെയാണ് പ്രേമമുണ്ടാവുക? നമുക്ക് ആരോടെങ്കിലും പ്രേമം തോന്നണമെങ്കിൽ പെട്ടെന്നതുണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. നമുക്കെന്ത് വേണം? വിശ്വാസം വേണം. വിശ്വാസം എങ്ങനെ ഉണ്ടാകും? ആ ആളെക്കുറിച്ചുള്ള അറിവ് വേണം. ഭഗവാനെക്കുറിച്ച് വ്യക്തമായ ധാരണയും അറിവും തരുന്നതാണ് നാരായണീയവും ഭാഗവതവും പോലുള്ള ഗ്രന്ഥങ്ങൾ. അതിനേക്കാളുപരി ഭഗവത് കഥകൾ, സത്സംഗങ്ങൾ, ഇതെല്ലാം ഭഗവാനെക്കുറിച്ചുള്ള അറിവ് നൽകുന്നു. ഈ അറിവിലൂടെയാണ് നമുക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ടാകുന്നത്. എപ്പോഴാണോ ഭഗവാനിൽ നമുക്ക് വിശ്വാസമില്ലാത്തത്, ഇതിങ്ങനെയാണ് സംഭവിക്കുകയെന്ന് നമ്മൾ സ്വയം തീരുമാനിക്കുന്നത്, നമുക്ക് മുകളിൽ ഒരു അജ്ഞാത ശക്തിയുണ്ട്, ആ ശക്തി എന്നെ സഹായിക്കുമെന്നുള്ള വിശ്വാസമില്ലാതെ വരുന്നത്. അപ്പോൾ പിന്നെ പ്രേമമുണ്ടാകുമോ? നമുക്ക് വിശ്വാസമില്ലാത്ത ഒരാളോട് നമുക്ക് പ്രേമം തോന്നുമോ? ഒരിക്കലും തോന്നില്ല. അപ്പോൾ പ്രേമം തോന്നണമെങ്കിൽ വിശ്വാസം വേണം. വിശ്വാസം വേണമെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ് വേണം. എങ്ങനെയാണ് ഭഗവാനെക്കുറിച്ച് അറിവുണ്ടാവുക? ഭഗവാനിൽ സമർപ്പിതനാകുമ്പോൾ, ഭഗവത് കഥകൾ കേൾക്കണമെന്ന് തോന്നുമ്പോൾ, ആരോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരാളെക്കുറിച്ച് നമുക്ക് അറിവ് നേടണമെങ്കിൽ ആ ആളിൽ നമുക്ക് പ്രത്യേക താല്പര്യം വേണം. അപ്പോൾ പ്രത്യേകമായ താല്പര്യമുണ്ട്. സമർപ്പിതനാകുമ്പോഴാണ് ഭഗവാനെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കുക. ഈ സമർപ്പിതനാകണമെങ്കിലോ എല്ലാവർക്കും സമർപ്പിതനാകാൻ പറ്റുമോ? ഭഗവത് കഥകൾ കേൾക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതിന് ഭഗവാനിൽ തന്നെ മനസ്സ് ഉറപ്പിക്കണം. അപ്പോൾ ഭഗവാൻ നമുക്ക് ആ തന്നെ അറിയുന്നതിനുള്ള ചിന്താശക്തി പ്രദാനം ചെയ്യും. ഇതെല്ലാമാണ് ഗോപികമാരിലൂടെ നമ്മൾ കണ്ടത്. ഇനി നമ്മൾ 77-ാം ദശകത്തിൽ കുബ്ജ എന്ന ഒരു സൈരന്ധ്രിയെക്കുറിച്ചാണ് കേൾക്കാൻ പോകുന്നത്. കുബ്ജയെ നമുക്കെല്ലാവർക്കും അറിയാം. അക്രൂരർ ഭഗവാനെയും ബലരാമനെയും മഥുരയിലേക്ക് കംസനിർദ്ദേശപ്രകാരം കൊണ്ടുവരുന്ന സമയത്ത് ഭഗവാനും ബലരാമനും നഗരത്തിലിറങ്ങി അവിടുത്തെ കാഴ്ചകൾ കണ്ടു നടക്കുന്നതിനിടയിൽ ത്രിവക്ര രൂപിയായിട്ടുള്ള മൂന്ന് വളവോട് കൂടിയിട്ടുള്ള കംസന് കുറിക്കൂട്ടുണ്ടാക്കുന്ന ഒരു പെൺകൊടിയെ കാണാനിടയായി. ഭഗവാനെക്കുറിച്ച് വളരെ ചെറുപ്പത്തിലെ കേട്ടിരിക്കുന്ന, എന്നാൽ ഭഗവാനെ എപ്പോഴെങ്കിലും കാണണം, കാണുന്ന സമയത്ത് ഭഗവാന് വേണ്ടി ഒരു കുറിക്കൂട്ട് കൊടുക്കണം എന്ന രീതിയിൽ ദിവസവും കുറിക്കൂട്ടുണ്ടാക്കി നടക്കുന്ന ആ കുബ്ജയെ, ആ ത്രിവക്രയെ ഭഗവാൻ സുന്ദരീ എന്ന് വിളിച്ചുകൊണ്ട് അടുത്ത് ചെല്ലുന്നതും തൻ്റെ പെരുവിരൽ കൊണ്ട് അവളുടെ കാലിൽ ചവിട്ടി ഒരു കൈ കൊണ്ട് കഴുത്തിൽ പിടിച്ച് പതുക്കെ പൊക്കി സുന്ദരിയാക്കി മാറ്റുന്നതും നമ്മൾ കണ്ടതാണ്. ആ സമയം വളരെയധികം പ്രേമ ഭാവത്തോടു കൂടി കുബ്ജ ഭഗവാനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. ഭഗവാൻ അവൾക്ക് ഉറപ്പും നൽകി, ഒരു ദിവസം ഞാൻ വരാം, പക്ഷേ ഇപ്പോൾ എനിക്ക് കുറച്ച് വളരെ തിരക്കേറിയ ജോലികൾ തീർക്കാനുണ്ട്, അതുകഴിഞ്ഞ് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം വരാം എന്നും പറഞ്ഞിരുന്നു.
ഈ സൈരന്ധ്രി എന്ന പദം നമ്മൾ ഇതിനു മുൻപ് കേട്ടിട്ടുണ്ട്. വിരാട രാജ്യത്ത് പഞ്ചപാണ്ഡവന്മാർ ഒളിവിൽ കഴിയുന്ന സമയത്ത് പാഞ്ചാലി ഒരു സൈരന്ധ്രിയായിട്ടായിരുന്നു അവരുടെ രാജ്യത്ത് താമസിച്ചിരുന്നത്. സൈരന്ധ്രിയുടെ ലക്ഷണമെന്ന് പറയുന്നത് സൈരന്ധ്രി പരവേശ്മസ്ത സ്വവശ ശില്പകാരിക, അതായത് തൻ്റെ ഭവനവും താൻ നിൽക്കുന്ന പ്രദേശങ്ങളും തന്നെയും തൻ്റെ സുഹൃത്തുക്കളെയും ഭംഗിയായി അണിയിച്ച് ഒരുക്കി വയ്ക്കുക എന്നതാണ്. വളരെ മനോഹരമായ രീതിയിൽ കുബ്ജ ഭഗവാന്റെ വരവും പ്രതീക്ഷിച്ച്, ഇതുപോലൊരു കഥാപാത്രം രാമായണത്തിലുമുണ്ട്. ശ്രീരാമദേവൻ്റെ വരവും കാത്ത് ഓരോ ദിവസവും പഴങ്ങൾ ശേഖരിച്ച് അത് കടിച്ച് മധുരമുണ്ടോ എന്ന് നോക്കി ആ മധുരമുള്ള പഴങ്ങൾ എന്നാണോ ഭഗവാൻ വരുന്നത് അന്ന് ഭഗവാന് കൊടുക്കുന്നതിന് വേണ്ടി വയ്ക്കുന്നൊരു കഥാപാത്രമുണ്ട്. നിങ്ങൾക്കേവർക്കും അറിയാം. ആ കഥാപാത്രം ഓർമ്മയിൽ വരുമ്പോൾ താഴെ ഒന്ന് കുറിച്ചിടുക. എല്ലാവരും കേൾക്കുന്നുണ്ട്. ഇത് പലർക്കും ഷെയർ ചെയ്യുകയോ ലൈക്ക് അടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ പേരിൽ ഇത് എത്തിച്ചേരും. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് കേൾക്കാനൊരു അവസരമാകും. അപ്രകാരം ചെയ്താൽ ഉപകാരം. അപ്പോൾ ആരാണ് ഭഗവാന് വേണ്ടി ആ പഴങ്ങൾ ശേഖരിച്ച് കടിച്ച് മധുരം നോക്കി ഉറപ്പുവരുത്തി വച്ചിരുന്നത് എന്ന് താഴത്തെ കമൻറ്റിലിടുക. അങ്ങനെ സൈരന്ധ്രിയായിട്ടുള്ള കുബ്ജ എങ്ങനെ വീടലങ്കരിച്ചിരുന്നെന്നറിയോ? മഹാർഹോപസ്കരയ്യാഢ്യം കാമോപായോപബൃംഹിതം മുക്താദാമപതാകാഭി വിധാനാശയനാസനൈ ധൂപൈ സുരഭിദീപൈ സ്രഗന്ധൈ അഭിമണ്ഡിതം. ആഡംബരപൂർണമായിട്ടുള്ള ഗ്രഹാലങ്കാരങ്ങളായിരുന്നു. കാരണം ഇഷ്ടംപോലെ പൈസ കംസൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഭഗവാനെ സ്വീകരിക്കുന്നതിനുള്ള ആഡംബരങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചു. കാമോദീപങ്ങളായിട്ടുള്ള സുഖപ്രദങ്ങളായിട്ടുള്ള സംവിധാനങ്ങൾ, മുത്തുമാലകൾ, പതാകകൾ, വിധാനങ്ങൾ, ശയ്യകൾ, പീഠങ്ങൾ, സുഗന്ധധൂപങ്ങൾ, ദീപങ്ങൾ, പൂമാലകൾ, സുഗന്ധപൂരിതമായ ഒരു അന്തരീക്ഷം. എത്രയോ നാൾ എന്നാണോ ഭഗവാനെ കണ്ടത് അന്ന് മുതൽ കുബ്ജ ഭഗവാൻ ഇന്ന് വരും ഇന്ന് വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നമ്മളങ്ങനെ പ്രതീക്ഷയൊന്നും വയ്ക്കില്ല അല്ലേ? ഇനിയിപ്പോൾ ഭഗവാൻ നേരിട്ട് വന്ന് പറയുകയാണ് നാളെ നിൻ്റെ ഭവനത്തിലേക്ക് ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് യാതൊരു പ്രതീക്ഷയില്ല, നമ്മളന്നും എവിടെയെങ്കിലും പുറത്തു പോകും. പക്ഷെ കുബ്ജ അങ്ങനെയായിരുന്നില്ല. ഭഗവാന്റെ വാക്കിൽ പൂർണ്ണമായ വിശ്വാസം. ആ വിശ്വാസത്തോടുകൂടി തൻ്റെ ഭവനം ഭഗവാന്റെ സന്ദർശനത്തിന് വേണ്ടി തയ്യാറാക്കി എന്നും വയ്ക്കുന്ന കുബ്ജ.
എങ്ങനെയാ വച്ചിരിക്കുന്ന? വാസകാസജ്ജിക, അതുമൊരു ഈ ശ്ലോകത്തിലെ വാക്കാണ്. വാസകാസജ്ജിക എന്ന് പറയുന്ന വാക്കിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ക്രീഡാഗ്രഹമഥാത്മാനം മണ്ഡയന്തി മുഹുർമുഹോ ഭർത്തു ആഗമനം വീക്ഷ്യ യാസ വാസക സജ്ജിക. അതായത് ക്രീഡാഗ്രഹവും അല്ലെങ്കിൽ തൻ്റെ കിടപ്പുമുറിയും തന്നെയും അലങ്കരിച്ച് ഏറ്റവും സുന്ദരമായ രീതിയിൽ വച്ചുകൊണ്ട് തൻ്റെ ഭർത്താവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഭാര്യയെ പോലെ ഭഗവാൻ തൻ്റെ നാഥനാണ് എന്നുള്ള ചിന്തയോടുകൂടി ഏതു സമയവും ഭഗവാന്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നുള്ള ചിന്തയോടുകൂടി പൂർണ്ണമായും ഭഗവാനിൽ ഉറപ്പിച്ച മനസ്സുമായിരിക്കുന്ന കുബ്ജ. ആ കുബ്ജയുടെ അടുത്തേക്ക് ഭഗവാൻ ചെല്ലുന്നതാണ് 77-ാം അധ്യായത്തിലെ ആദ്യ ശ്ലോകം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഉദ്ധവർ വൃന്ദാവനത്തിൽ നിന്നും ദ്വാരകയിലെത്തി ഭഗവാനോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഭഗവാനോട് മാത്രമല്ല കേട്ടോ, അവിടെ ബലരാമനുണ്ടായിരുന്നു, വസുദേവനുണ്ടായിരുന്നു, ഉഗ്രസേന രാജാവുണ്ടായിരുന്നു. ഇവർക്കെല്ലാവർക്കും വൃന്ദാവനത്തിൽ നിന്നും അവർ തന്നുവിട്ട കാഴ്ചദ്രവ്യങ്ങളെല്ലാം കൊടുത്തു. അവിടുത്തെ ഓരോ കാര്യങ്ങളും പറയുകയാണ്. കുറച്ചു കഴിഞ്ഞ് അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ കണ്ണൻ്റെ അടുത്തുകൂടി ഭഗവത് പാദാംബുജങ്ങളിൽ ശിരസർപ്പിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി, എത്ര ശ്രേഷ്ഠമാണ് ഗോപികമാരുടെ പ്രണയം, എത്രമാത്രമാണ് അവർ ഭഗവാനിൽ മനസ്സുറപ്പിച്ചിരിക്കുന്നത്. ഏതു സമയവും അങ്ങയെക്കുറിച്ച് പാടാനും അങ്ങയുടെ കഥകൾ പറയാനുമാണ് അവർക്ക് ആഗ്രഹവും സമയവുമുള്ളത്. ഇപ്രകാരം ഗോപികമാരുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഉദ്ധവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വീണു. ഭഗവത് പാദാംബുജങ്ങൾ നനഞ്ഞു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഉദ്ധവരെ, താനൊന്ന് എഴുന്നേൽക്കോ, നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാം. ഉദ്ധവർ അങ്ങോട്ട് ചോദിച്ചൊന്നുമില്ല എവിടേക്കാണ് പോകുന്നതെന്ന്. കാരണം ഭഗവാൻ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകൂ എന്ന് ഉദ്ധവർക്ക് നല്ല നിശ്ചയമാണ്. ഭഗവാൻ പോകുന്നത് സൈരന്ധ്ര്യാസ്തദനുചിരം സ്മരതാതുരായ യാതോ അഭൂസുലളിതമുധവേന സാർദ്ധം ആവാസം ത്വതുപഗമോത്സവം സദൈവ ധ്യായന്ത്യാ പ്രതിദിനവാസസജ്ജികായ.
സൈരന്ധ്രിയ, സൈരന്ധ്രി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് മനസ്സിലായി. സൈരന്ധ്രിയുടെ, ആ കുബ്ജയുടെ വളരെ മനോഹരമായി വീടും ശരീരവുമെല്ലാം ഭംഗിയായി ഭഗവത് ആഗമനത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ആ സൈരന്ധ്രിയുടെ അടുത്തേക്ക് ഭഗവാൻ പോവുകയാണ്. തദനു അനന്തരം. അനന്തരം എന്നിവിടെ പറയാൻ കാരണം വൃന്ദാവനത്തിൽ നിന്നും ഉദ്ധവർ വന്ന് കഥകളെല്ലാം പറഞ്ഞതിന് ശേഷം ചിരം വളരെ വളരെ കാലമായി സ്മര ആതുരയാ, തന്നെ മാത്രം സ്മരിച്ചുകൊണ്ട് തൻ്റെ വരവ് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ സൈരന്ധ്രിയുടെ അടുത്തേക്ക് യാതഹ അഭൂ, അങ്ങ് പോകാൻ തയ്യാറായി. ഒറ്റയ്ക്കാണോ പോയത്? അല്ല. സുലളിതം, വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ആ വാസഗ്രഹത്തിലേക്ക് ഉദ്ധവേന സാർത്ഥം, ഉദ്ധവനെ കൂട്ടി, ഉദ്ധവരെയും കൊണ്ട് യാത്രയായി, അങ്ങ് യാത്ര തിരിച്ചവനായി. ധ്യായന്ത്യ, ഏതു സമയവും ഭഗവാനെ മാത്രം ധ്യാനിക്കുന്നവളും പ്രതിദിന വാസ സജ്ജികായാഹ, പ്രതിദിനം ദിവസം തോറും എപ്പോഴും എന്നും വാസസജ്ജികായ, ആ വാസഗ്രഹത്തിലേക്ക് അങ്ങയുടെ വരവ് പ്രതീക്ഷിച്ചിരിക്കുന്നവളായിട്ടുള്ള ആ കുബ്ജയുടെ ഗ്രഹത്തിലേക്ക് ഭഗവാൻ ഉദ്ധവരെയും കൂട്ടി യാത്രയായി. ഗോപികമാരുടെ കഥകളെല്ലാം കേട്ടപ്പോൾ ഭഗവാനെ കുബ്ജയുടെ കാര്യവും ഓർമ്മ വന്നു. ഇതാണൊരു പറ്റിയ സമയം. ഉദ്ധവരാണെങ്കിലും വളരെയധികം ദുഃഖത്തിലാണിരിക്കുന്നത്. തൻ്റെ ഒരു ഭക്തയെ കൂടി കാണിച്ചു കൊടുക്കാം, അവരുടെ ഭക്തി എന്താണ് എന്ന് ഉദ്ധവരെയും നമ്മളെയും അറിയിക്കാം. എങ്ങനെയാണ് ഭക്തി ഉണ്ടാകേണ്ടത്, എപ്രകാരമാണ് ഭഗവാനിൽ മനസ്സുറപ്പിക്കേണ്ടത് എന്ന കാര്യം കൂടി നമ്മളെ പഠിപ്പിച്ചു തരാം. ഇതിനെല്ലാം വേണ്ടി ഭഗവാൻ തന്നെ മാത്രം ധ്യാനിച്ചിരിക്കുന്ന, എന്നും തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കുബ്ജയുടെ അടുത്തേക്ക് ഉദ്ധവരെയും കൂട്ടി പോവുകയാണ്.
സൈരന്ധ്ര്യാസ്തദനുചിരം സ്മരാതുരായ യാതോ അഭൂസുലളിതമുദ്ധവേന സാർദ്ധം ആവാസം ത്വദുപഗമോത്സവം സദൈവ ധ്യായന്ത്യാ പ്രതിദിനവാസസജ്ജികായ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.